നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെന്തായിരിക്കും ചിന്തിക്കുന്നത് എന്നോർത്ത് വിഷമിക്കാറുണ്ടോ? ജീവിതത്തിൽ സന്തോഷവാനായിരിക്കണമെങ്കിൽ നേരെ വാ നേരെ പോ എന്ന രീതിയിൽ ജീവിക്കുന്ന പഞ്ചപാവമാകണമെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഈ ട്രെൻഡൊക്കെ പഴയതായി കഴിഞ്ഞിരിക്കുന്നു. പഴയ യുഗമൊന്നുമല്ല ഇപ്പോൾ. കലിയുഗത്തിന്റെ ശക്തി വർദ്ധിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾ പഞ്ചപാവമല്ല, പകരം കർക്കശക്കാരനായ ഒരാളായി മാറണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ സന്തോഷവാനായി ഇരിക്കാൻ കഴിയൂ. അപ്പോൾ നമുക്ക് ആളുകളുടെ മോശം പെരുമാറ്റത്തിൽ നിന്നും മനോഭാവത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ നിങ്ങൾക്ക് 4 നിയമങ്ങൾ പറഞ്ഞു തരാം. ഈ നിയമങ്ങൾ നമുക്കെതിരെ വരുന്നവർക്ക് നേരെ നമുക്ക് ആയുധമായി പ്രയോഗിക്കാം. അതുകൊണ്ട് ഈ വീഡിയോ അവസാനം വരെ കാണുക. അതിനുശേഷം നിങ്ങൾ ഇനിയും ഒരു പഞ്ചപാവമായി ജീവിക്കണോ അതോ ഒരു കർക്കശക്കാരനായ വ്യക്തിയായി മാറണോ എന്ന് തീരുമാനിക്കുക. ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് ഒരു പഞ്ചപാവമായി ജീവിക്കുന്നത് കൊണ്ടുള്ള ദോഷം എന്താണെന്നാണ്. ഈ ലോകത്തിലുള്ള മനുഷ്യർക്ക് ഒരു പ്രത്യേകതയുണ്ട്. വളരെ പാവമായി നടക്കുന്ന ആളുകളെയായിരിക്കും ഏറ്റവും ആദ്യം ദ്രോഹിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്യുന്നത്. ഉദാഹരണത്തിന്, കാട്ടിൽ വളഞ്ഞു പുളഞ്ഞു നിൽക്കുന്ന ഒരു മരത്തേക്കാൾ നേരെ നിൽക്കുന്ന ഒരു മരത്തെ ആയിരിക്കും ആളുകൾ ആദ്യം വെട്ടുന്നത്. കാരണം അത് വെട്ടാൻ അധികം കഷ്ടപ്പാടില്ല. ഈ അവസ്ഥ തന്നെയാണ് നല്ലവരായ ആളുകളിലും സംഭവിക്കുന്നത്. മറ്റുള്ളവർ ഇവരെ ഒരു ഉപകരണമാക്കുന്നു. നല്ലവരായ ആളുകൾ മറ്റുള്ളവർ പറയുന്നതും കേൾക്കുന്നതും എല്ലാം അനുസരിക്കുന്നു. അവർക്കതിനെന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ജോലി ചെയ്യാൻ അവർ തയ്യാറാകുന്നു. ഇങ്ങനെ അവർ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ പോലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നുമുള്ള വഴക്ക് അവർ കേട്ടുകൊണ്ടിരിക്കും. അതിന് മറുപടിയോ മറ്റോ ഒന്നും പറയുകയുമില്ല. അവർക്ക് മറ്റുള്ളവരുടെ നേരെ പ്രവർത്തിക്കാനുള്ള ധൈര്യം പോലും ഉണ്ടാകില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൂലം അവർക്ക് ഇഷ്ടപ്പെട്ട ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എല്ലാം സ്വയം അമർത്തിപ്പിടിച്ചവർ ജീവിക്കും. എന്നാൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങനെയുള്ള സമ്മർദ്ദത്തിൽ നിന്ന് നിങ്ങൾ സ്വതന്ത്രനായിരിക്കും. കാരണം എൻ്റെ പ്രിയപ്പെട്ട നിങ്ങളാരും ഒരു പഞ്ചപാവമായി നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആളുകൾ അവരുടെ പ്രയോജനത്തിനായി നിങ്ങളെ ഉപയോഗിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നുമില്ല. വളരെ പാവമായി ജീവിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി കർക്കശക്കാരനായ ഒരു മനുഷ്യനായി നമ്മൾ മാറിയാലുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് അറിയാം. ആദ്യമായി തന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഒരു കർക്കശക്കാരനാകുക എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ഉപദ്രവമോ കഷ്ടപ്പാടോ ഏൽപ്പിക്കുക എന്നതല്ല. പകരം മറ്റുള്ളവരുടെ കളിപ്പാവകളാകാതെ നിങ്ങൾ സ്വയം നിങ്ങളുടെ രാജാവാകുക എന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് തീരുമാനങ്ങളെടുത്ത് ജീവിക്കുക. കർക്കശക്കാരനായ ഒരു വ്യക്തി ഒരിക്കലും ഒരാളുടെയും അടിമയാകില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യക്തിത്വമുണ്ട്. നിങ്ങളുടെ മനോഭാവത്തിൽ ഉറച്ചു നിന്നാൽ മറ്റുള്ള ആളുകൾ നിങ്ങളെ എന്തെങ്കിലും ജോലിയോ മറ്റോ ഏൽപ്പിക്കുകയാണെങ്കിൽ ഒരു 10 പ്രാവശ്യമെങ്കിലും ഒന്ന് ചിന്തിക്കും. മുന്നിലുള്ള ആരും ഒരു കാരണവുമില്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനും ധൈര്യപ്പെടില്ല. നിങ്ങൾ പണ്ടത്തെ പോലെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ആളല്ല, സ്വന്തമായി തീരുമാനങ്ങളെടുക്കുന്ന വ്യക്തിയാണ്.
നിങ്ങൾ സമയം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നന്നായി അറിയാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകളും പോരായ്മകളുമെല്ലാം അറിയാനും സാധിക്കും. നിങ്ങൾ പുഷ്പ മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ അതിലെ അല്ലു അർജുന്റെ കഥാപാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ആരുടെ മുന്നിലും താഴാത്ത മനോഭാവമുള്ള ഒരു കഥാപാത്രമാണത്. ഒരു പാവത്താനെ പോലെ ജീവിച്ചുകൊണ്ടിരുന്നാൽ അവൻ മറ്റുള്ളവരുടെ അടിമയായി മാറും. മറ്റുള്ളവരുടെ നോ എന്ന് പറയാൻ ഇവർക്ക് ധൈര്യമുണ്ടാകില്ല. ഇനി നിങ്ങൾ പറയുക, ഏതു തരം വ്യക്തിയായി മാറണം? ഒരു പഞ്ചപാവമായ മനുഷ്യനായി മാറണോ? അല്ലെങ്കിൽ ആരെയും പേടിക്കാത്ത സ്വന്തമായി തീരുമാനങ്ങളെടുക്കുന്ന കർക്കശക്കാരനായ വ്യക്തിയായി മാറണോ? ഇത് നിങ്ങൾ സ്വന്തമായി തീരുമാനിക്കുക. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇനി നിങ്ങൾക്ക് ഞാൻ 4 നിയമങ്ങൾ പറഞ്ഞു തരാം. ഈ നിയമങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ അല്പം കടുപ്പമുള്ള കർക്കശക്കാരനായ വ്യക്തിയാക്കി മാറ്റുന്നതായിരിക്കും. റൂൾ നമ്പർ 1, നിശബ്ദനായി ഇരിക്കാൻ പഠിക്കുക. സൈക്കോളജിപരമായി അധികം സംസാരിക്കാത്ത ഒരു വ്യക്തിയോട് മറ്റുള്ളവർ ആവശ്യമില്ലാതെ വർത്തമാനം പറഞ്ഞു വരാറില്ല. അവരോട് മറ്റുള്ളവർക്ക് ചെറിയ ഭയവും ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ളവരെക്കുറിച്ച് മറ്റുള്ളവർക്ക് അധികം അറിയാനും സാധിക്കില്ല. നിശബ്ദനായിരിക്കുന്നവർ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനും സീരിയസ് പേഴ്സണായും മറ്റുള്ളവർക്ക് തോന്നും. ആളുകൾ അവരോട് മിണ്ടാനോ തമാശ പറയാനോ ചെറിയ രീതിയിൽ ഭയക്കും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് 10 കൂട്ടുകാരുണ്ടെന്ന് വയ്ക്കുക. അവരിൽ ഒരാൾ അധികം സംസാരിക്കാത്ത ആളാണ്. മറ്റുള്ള കൂട്ടുകാർ നന്നായി സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുമ്പോൾ ഇവൻ മാത്രം സൈലന്റ് ആയിട്ടിരിക്കും. എന്നാൽ ഇവനോട് തെറ്റായ രീതിയിൽ എന്തെങ്കിലും പറയാനോ പ്രവർത്തിക്കാനോ ആർക്കും ധൈര്യമുണ്ടാകില്ല. കാരണം ഇവൻ മറ്റുള്ളവരെക്കാൾ വ്യത്യസ്തനായതുകൊണ്ട് തന്നെ. ഇവൻ ഒരുപാട് തുറന്നു സംസാരിക്കുകയോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുകയോ ഒന്നും ചെയ്യില്ല. ഈ മനോഭാവം അവന് നേരത്തെ ഉള്ളതാണ്. എന്നാൽ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ അവൻ പറയുന്നതായിരിക്കും. ആളുകൾ അവന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു വിലയുണ്ടാകണമെങ്കിൽ ആവശ്യമില്ലാത്ത സന്ദർഭങ്ങളിൽ നിശബ്ദനായിരിക്കാൻ പഠിക്കേണ്ടതാണ്. അതുപോലെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. റൂൾ നമ്പർ 2, സ്വന്തം വ്യക്തിത്വത്തിൽ ശ്രദ്ധിക്കുക. ഒരു വ്യക്തി എങ്ങനെയാണോ പെരുമാറുന്നത്, അവന്റെ എന്ത് സ്വഭാവമായാലും വ്യക്തിത്വമായാലും ആളുകൾ അവനെ അങ്ങനെ തന്നെ കാണുന്നു. ഒരു സാധാരണ വ്യക്തിയെ വക്കീൽ കോട്ടിടിയിപ്പിച്ചാൽ ആളുകൾ അവനെ ഒരു വക്കീലായി തന്നെ കാണുന്നതായിരിക്കും. എന്നാൽ ഒരു വക്കീലിന് ഡോക്ടറിന്റെ വേഷം കൊടുത്താൽ തീർച്ചയായും ഒരു ഡോക്ടറായി തന്നെ അയാളെ മറ്റുള്ളവർ കാണും. ഇങ്ങനെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും, ആളുകൾ നിങ്ങളെ എങ്ങനെ കാണുന്നുവോ ആ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങളെ മനസ്സിലാക്കുന്നതും പെരുമാറുന്നതുമായിരിക്കും. നിങ്ങൾ സ്വന്തം വ്യക്തിത്വത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയാകണമെങ്കിൽ നിങ്ങളുടെ മനസ്സും നല്ല രീതിയിൽ കൊണ്ടുവരിക. അതിനുവേണ്ടി നല്ല വസ്ത്രങ്ങളും ധരിക്കുക. നല്ല വസ്ത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതിയ ഡ്രസ്സ് ധരിക്കുക എന്നതല്ല. നിങ്ങളുടെ ഫിറ്റിംഗ്, മാച്ചിങ് ഇങ്ങനെയുള്ളതെല്ലാം നോക്കിയിട്ട് അതിനനുസരിച്ച് മാത്രം ധരിക്കുക. അതോടൊപ്പം നിങ്ങളുടെ മുഖത്തിനനുസരിച്ച് മുടി വെട്ടുക.
നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നല്ല രീതിയിൽ കാണുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടാകും. നിങ്ങൾക്കൊരു പുതിയ ഷൂസ് കിട്ടി എന്നിരിക്കട്ടെ, അത് ഇട്ട് കഴിയുമ്പോൾ അന്നത്തെ ദിവസം ഒരു പ്രത്യേക എനർജി ഫീൽ ചെയ്യില്ലേ? നിങ്ങൾ എങ്ങനെയുള്ള ആളായിരുന്നാലും അത് ഇട്ട് കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരു മനുഷ്യന് കോൺഫിഡൻസ് എന്ന ക്വാളിറ്റി ഉണ്ടെങ്കിൽ മറ്റാരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ മനോഭാവം നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതും നിലനിർത്തി കൊണ്ടുപോകേണ്ടതുമാണ്. അങ്ങനെയാണെങ്കിൽ ആളുകൾ നിങ്ങളോട് ഇടപഴകുന്നതിനു മുമ്പ് ഇവർ പന്തികേടാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നതായിരിക്കും. റൂൾ നമ്പർ 3, നോ പറയാൻ പഠിക്കുക. ഇനി ഞാൻ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുകയാണ്. അതിന് സത്യസന്ധമായ രീതിയിൽ നിങ്ങൾ മറുപടി നൽകുക. എത്രയോ പ്രാവശ്യം ആരെങ്കിലും നിങ്ങളോട് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറഞ്ഞു അല്ലെങ്കിൽ അപേക്ഷിച്ചു. അവരെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി നിങ്ങൾക്കിഷ്ടമല്ലെങ്കിൽ പോലും ആ ജോലി ചെയ്തു കൊടുത്തു. എന്നാൽ അതേക്കുറിച്ച് പിൽക്കാലത്ത് നിങ്ങൾ ഖേദിച്ചിട്ടുണ്ട്? നിങ്ങളുടെ ഒരു യെസ് മൂലം നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്? മറ്റുള്ളവരുടെ ജോലി പൂർത്തീകരിക്കാൻ നിങ്ങളുടെ എത്രയോ വിലപ്പെട്ട സമയം നിങ്ങൾ പാഴാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും ആ ജോലി നിങ്ങൾ പൂർത്തീകരിക്കാൻ സ്വയം ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം കാരണം നിങ്ങൾ കൃത്യസമയത്ത് നോ എന്ന് പറയാത്തത് കൊണ്ടാണ്. നിങ്ങളെത്ര പാവമായി കാണുന്നോ അതിനനുസരിച്ച് മറ്റുള്ളവർ നിങ്ങളെ ഉപയോഗിക്കുന്നു. ഇനി മുതൽ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. കാരണം നോ എന്ന് പറയാൻ പഠിക്കുക. ആരെങ്കിലും നിങ്ങളോട് ജോലി ചെയ്യാൻ പറയുകയാണെങ്കിൽ അതിന് സമ്മതിക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ രണ്ട് ചോദ്യം ചോദിക്കേണ്ടതാണ്. ഒന്നാമത്, ഈ ജോലി ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ? രണ്ടാമത്, നിങ്ങൾ ഈ ജോലി ചെയ്യുന്നത് മൂലം പാവപ്പെട്ട ആർക്കെങ്കിലും ഉപകാരമുണ്ടാകുന്നുണ്ടോ? ഈ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദിക്കേണ്ടതാണ്. ഇതിന്റെ ഉത്തരം യെസ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലി ഏറ്റെടുക്കാവുന്നതാണ്. അഥവാ നോ എന്നാണെങ്കിൽ ഈ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർ എത്ര അപേക്ഷിച്ചാലും ചെയ്യേണ്ട കാര്യവുമില്ല. അവർക്ക് മോശമായി തോന്നിയാലും നോ എന്ന് തന്നെ പറയുക. Rule number 4, killer attitude. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെങ്കിലും കൊല്ലാനോ മറ്റോ അല്ല, പകരം ആളുകളുടെ വികാരങ്ങൾക്ക് വശപ്പെടാതിരിക്കുക എന്നതാണ്. നമ്മൾ നമ്മുടെ വികാരങ്ങൾ നിയന്ത്രിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ അതിനെ പ്രയോജനപ്പെടുത്തുന്നതായിരിക്കും. 90% ആളുകൾക്കും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കങ്ങനെ സംഭവിക്കാൻ പാടില്ല. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ അമിതമായ ഇമോഷൻസും ദയയും ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതം സന്തോഷമുള്ളതായി തീരും. നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് മാത്രം ആലോചിച്ച് ജീവിച്ചാൽ ആളുകൾ നിങ്ങളെ പ്രയോജനപ്പെടുത്തും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുക. എന്നാൽ മാത്രമേ മോശം സമയത്ത് അവർ നിങ്ങളുടെ ഒപ്പമുണ്ടാകൂ.
നിങ്ങൾക്ക് ശരിയായി തോന്നുന്നത് നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവർ എന്തു പറഞ്ഞാലും നിങ്ങൾ ഈ ആറ്റിറ്റ്യൂഡിൽ ജീവിക്കുക. അപ്പോൾ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുകയും സമ്മർദ്ദം ഇല്ലാതാകുകയും ചെയ്യും. ഈ പറഞ്ഞ 4 നിയമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ മറ്റുള്ളവർക്ക് നേരെ ഒരു കർക്കശക്കാരനായ അല്പം കടുപ്പമുള്ള വ്യക്തിയായി നിങ്ങൾക്ക് മാറാൻ സാധിക്കും. ജീവിതം സന്തോഷമുള്ളതാകുകയും സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുകയും മറ്റുള്ളവരുടെ ജോലി ചെയ്യാതെ വിലപ്പെട്ട സമയം തിരിച്ചു പിടിക്കാൻ സാധിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഓൾ the best.